നമുക്ക് ഫീൽ ചെയ്യില്ലേ?
അല്ല, ഈ കൊച്ചിന് അസുഖം വരുമെന്ന് നിങ്ങൾ ചിന്തിക്കാൻ കാരണം എന്താണ്?
അതല്ല, ഇൻ കേസ് ഞാൻ പറഞ്ഞാണ്, എനിക്കറിയില്ല സാർ.
അല്ല, ഇൻ കേസ് അങ്ങനെ തന്നെ പോകാൻ കാരണം എന്താണ്? ഇൻ കേസ് എന്ന് പറയുന്നത് അത് നമ്മൾ സ്വാഭാവികമായി.
ആ, അതല്ല ഞാൻ പറഞ്ഞ സാധനം എന്താ സംഭവം വെച്ചാല് ഒരു എക്സാമ്പിള്.
അല്ല, ഈ എക്സാമ്പിൾ ആവശ്യമില്ല ഏട്ടാ.
ഇപ്പൊ ആവശ്യമില്ല.
സൂര്യൻ നാളെയും കിഴക്ക് തന്നെ ഉദിക്കത്തുള്ളല്ല
എനിക്ക് എന്താ പ്രശ്നം വെച്ചാൽ ഫാമിലി ഇതാണ്, ഫാമിലി.
ചേട്ടാ. അണ്ണനൊരു കാര്യം നോക്ക്. അണ്ണൻ്റെ കാൽപാദം തൊട്ട് ശിരസ് വരെ വർക്ക് ചെയ്തുകൊണ്ടിരിപ്പുണ്ട് അല്ലേ? അതിനെന്തെങ്കിലും മാറ്റം സംഭവിക്കുക?
അതിന് മാറ്റം സംഭവിക്കും.
അതങ്ങനെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുക.
ഉവ്വ.
അത് ചേട്ടൻ ശ്രദ്ധിക്കുന്നില്ല.
ആ, അത് ശ്രദ്ധിക്കാന്ന് നമുക്ക് തോന്നണില്ല.
ആ ആ തോന്നണില്ല.
ആ,
പക്ഷെ വേറെ ചിലത് തോന്നുന്നുണ്ട്.
വേറെ നമ്മളെ ടെൻഷൻ അടിപ്പിക്കുന്ന വേറെ ചില കാര്യങ്ങളാണല്ലോ.
ആ ടെൻഷൻ അടിപ്പിക്കാൻ കാര്യം എന്താണ്? ഇതൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കേണ്ടതാണെന്ന് നമ്മൾ തീരുമാനിച്ചു വെച്ചിരിക്കുന്നു.
ആ, അതാണ് നമ്മൾ ചെറുപ്പം മുതൽ ആഗ്രഹിച്ചു വെച്ചത്.
ആ, ഇതൊക്കെ ന്യായീകരണങ്ങൾ കൊണ്ടുവരിക.
അതെ.
മനസ്സിലായോ? അതൊക്കെ ശരിയാണെന്ന് സ്ഥാപിക്കാൻ ന്യായീകരണങ്ങൾ കൊണ്ടുവരിക.
അല്ല, ശരിയാണ്. അപ്പൊ നമ്മളിപ്പോ ചെറുപ്പത്തിൽ ഒരു ഇത് നല്ലൊരു ഫാമിലി ആയിട്ട് ജീവിച്ചു പോകണം, അങ്ങനെ എല്ലാരും സ്നേഹത്തോടെ സമാധാനം.
അല്ല, നന്നായിട്ട് ജീവിച്ചു പോണമെന്നല്ലേ?
അതന്നെ.
അല്ലേ? അപ്പൊ നന്നായിട്ട് ജീവിക്കുന്ന ഭാഗം അല്ലെങ്കിൽ എന്ത് ചെയ്യണം?
ആ,
അവിടെ വെച്ച് മനസ്സിലാക്കണം.
അവിടെ വെച്ച്
അവിടെ വെച്ച് മനസ്സിലാക്കണം ഇത് നല്ലതല്ലെന്ന്,
നന്നായിട്ടല്ല പോണെന്ന്.
നല്ലതല്ലാന്ന് അല്ല, അത് മനസ്സിലാക്കിയിട്ട് എന്ത് കാര്യം?
നന്നായിട്ടല്ല പോണമെന്ന്. അവിടെയാണ് കാര്യമുള്ളത്.
അവിടെയല്ലേ കാര്യമുള്ളൂ.
എവിടെയാണ്?
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോ വഴി തെറ്റിയെന്ന് മനസ്സിലാക്കി
ആ
ആ ആ.
അവിടെ തിരിച്ചു വന്നില്ലേ? അത്രേ ഉള്ളൂ.
ആ അപ്പൊ ഞാൻ ഫാമിലി ആയിട്ട് ഇപ്പൊ നമ്മൾ സ്നേഹത്തോടെ കുറെ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടല്ലോ, സ്നേഹത്തോടെ ജീവിക്കുന്നു.
ആ
കുറച്ച് കഴിയുമ്പോ സ്നേഹമില്ലാതെ നമുക്ക് തോന്നുന്നു. അപ്പൊ നമുക്ക്
എങ്ങനെ? കുറച്ച് കഴിയുമ്പോ, കുറച്ച് കഴിയുമ്പോൾ, കുറച്ച് കഴിഞ്ഞപ്പോ സ്നേഹത്തിന് എന്ത് പറ്റി?
നമ്മളോട് ആ നമ്മ ചീഞ്ഞു പോണല്ലോ, നമ്മളോട് ആ സ്നേഹം ഇല്ലാന്ന് നമുക്ക് ഫീൽ ചെയ്യണേ.
സ്നേഹം ചീഞ്ഞു പോയാ? ആ എന്ത്?
നമ്മളോട് സ്നേഹമില്ലാന്ന് നമുക്ക് ഫീൽ.
ആ ആ അതെ, നിങ്ങൾ റോഡ് ഇങ്ങനെ ഓടിച്ചുകൊണ്ട് വന്ന് റോഡ് ഇല്ലെന്ന് തോന്നിയാ അത് റോഡ് തീർന്നോ? എന്തായിരിക്കും? വണ്ടി ഓടിച്ചുകൊണ്ട് വന്ന് കുറേ വന്നപ്പോൾ പിന്നെ റോഡില്ല, അങ്ങോട്ട് വണ്ടി ഓടിക്കലില്ല, അവ റോഡെ കൂടി തന്നെ പോകണം.
ആ ആ, അപ്പൊ തിരിച്ചു പോണം. ആ
സ്നേഹമില്ലാത്തടത്ത് നിൽക്കരുത്. സ്നേഹം ഉള്ളിടത്തേ നമ്മൾ സർവൈവ് ചെയ്യത്തുള്ളൂ. സ്നേഹമില്ലാത്തടത്ത് കേട്ടിട്ട് റോഡില്ലാത്തടത്ത് വണ്ടി ഓടിച്ച് കയറ്റിയിട്ട് വണ്ടി ഓടത്തില്ല.
ആ, ഓടൂല, ആകെ പ്രശ്നമാവും.
ആ, ആകെ പ്രശ്നമാവും.
ഉം.
വെള്ളം തീരുമ്പോൾ നമ്മൾ വെള്ളം ഉള്ളിടത്തോട്ട് പോകും. വെള്ളം വേണ്ടേ?
ഉവ്വ. ആ, സ്നേഹമുള്ളിടത്തോട്ട് പോണം.
ആ, സ്നേഹമുള്ളിടത്തോട്ട്, വെറുപ്പുള്ളിടത്തോട്ട് പോകരുത്. സ്നേഹമുള്ളിടത്തേ നമ്മൾ നിലനിൽക്കത്തുള്ളൂ. നമ്മൾ സർവൈവ് ചെയ്യണത് സ്നേഹമുള്ളിടത്താ.
സംഭവം പറയാനൊക്കെ എളുപ്പമാണ്, പക്ഷെ അത് സ്നേഹമുള്ളിടത്തോട്ട് എങ്ങനെ പോകും എന്ന് കണ്ട.
അതല്ലേ ഇങ്ങോട്ട് വന്നത്.
ഏ
സ്നേഹമുള്ളിടത്തോട്ട് എങ്ങനെ പോകും? മോട്ടോർ സൈക്കിൾ ഓടിച്ചു വരും.
ബുള്ളറ്റ് ഓടിച്ചു വരും.
ആ ബുള്ളറ്റ് ഓടിച്ച് വരും. വഴി തെറ്റിയാലും നിങ്ങൾ നേർവഴിക്ക് വരും. എന്നിട്ട് റേഞ്ചുള്ള സ്ഥലത്തോട്ട് പോയി നിങ്ങൾ വിളിച്ചല്ലേ, നോക്കണേ, വഴി തെറ്റിയിട്ട് നിങ്ങൾ അവിടെ കിടന്ന് പാടുപെട്ട് അവിടെ തന്നെ നിന്നില്ല. എവിടെ റേഞ്ചുണ്ട് അങ്ങോട്ട് മാറി, എവിടെ സ്നേഹമുണ്ട് അങ്ങോട്ട് മാറി, അപ്പോൾ കണക്റ്റായി. റേഞ്ച് ഇല്ലാത്തടത്ത് നിന്നിട്ട് ഫോൺ പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ആര്?
അതുപോലെ തന്നെ നമ്മുടെ റേഞ്ചാണ് സ്നേഹം. ഔട്ട് ഓഫ് കവറേജ് ഏരിയയാണ് സ്നേഹം പോകും. വെറുപ്പ്, വിദ്വേഷം, വാശി, വൈരാഗ്യം, ഇതെല്ലാം ഔട്ട് ഓഫ് കവറേജ് ഏരിയ. ആ ഫോണിൻ്റെ റേഞ്ചിൽ നിൽക്കുമ്പോൾ നമുക്ക് ഉടനെ അവിടെ കാണിക്കുമല്ലേ, ആ നെറ്റ്വർക്ക് കണക്റ്റഡ്, മറ്റേ നോ സർവീസ് എന്ന് കാണിക്കും.
നോ സർവീസ്.
അതെ. ഇനി നമ്മള് നമ്മളെ റേഞ്ചിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ കണ്ടില്ലേ ഞങ്ങൾ വിളിക്കാനുള്ളതാണെങ്കിൽ വിളിക്കും ചെയ്യും.
ആ അതുപോലെ നോ.
സ്നേഹം അവിടെ തേടി എത്തിയിരിക്കും.
ആ
പക്ഷെ റേഞ്ചിൽ ആള് വേണം.
അതെ അതെ, നിങ്ങളെ ശ്രദ്ധിച്ചോണ്ടിരിക്കണം. ഫോണിനെ ശ്രദ്ധിക്കുന്നോണ്ട് ഉടനെ കാണിക്കും നോ സർവീസ്, നോ സർവീസ്, അണ്ണാ നോ സർവീസ്.
ആ
ആ
പിന്നെ ഫോൺ പഴുക്കാൻ തുടങ്ങും. അതുപോലെ സ്ട്രെസ്സും സ്ട്രഗിളും ആള് പഴുക്കാൻ തുടങ്ങും.
ആൾക്കാർക്ക് ഉറക്കമില്ലാതെയാവും ലാസ്റ്റ്.
ആ ഉറക്കമില്ലാണ്ടോ
ഫോണ് പൊട്ടിത്തെറിക്കൂ.
ഫോൺ പൊട്ടി തെറിക്കും ആളും അതെ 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 അതെ, ഇത് ഭയങ്കര സിമ്പിളാണ്,
പിന്നെ എവിടെയെങ്കിലും അന്വേഷിച്ച് പോവാണ് പിന്നെ.
അതെ,
ഭയങ്കര സിമ്പിളാണ് സ്നേഹം. സ്നേഹമാണ് ജീവന്റെ ഭാഷ. തിരിച്ചറിവ് വേണം സ്നേഹത്തിൽ നിൽക്കാൻ.
ഉം.
എന്തിനു തിരിച്ചറിയണം? ഞാനിതാണ്, ഞാനെന്താണ്, ഞാൻ സ്നേഹമാണ്. എന്നുവെച്ചാൽ എൻ്റെ അനുഭവമാണ്. അനുഭവം എന്ന് പറയുന്നത് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. എന്നുവെച്ചാൽ എന്നെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ അറിയുന്നു, അല്ല ഞാൻ ചലിപ്പിക്കുകയല്ലേ ചെയ്യണത്. ഞാൻ ചലിപ്പിച്ച് ഞാൻ വലിയ കമ്പനിയുടെ മാനേജറാ, എന്ത് കാര്യത്തിനാ? ഞാൻ കുറേ ആൾക്കാരെ ഞാൻ നിയന്ത്രിക്കുന്നുണ്ടെന്ന് പറയുന്നവരാണ് ഏറ്റവും വലിയ പാടുപെടുന്ന ആൾക്കാർ. ഞാൻ ആരെയും നിയന്ത്രിക്കുന്നില്ല. എന്നെ നിയന്ത്രിക്കുന്ന ശക്തി
പക്ഷെ അവരത് അനുവദിച്ച് തരൂലല്ലോ, പാടുപെടുന്നുണ്ടെന്നുള്ളത്.
അവർ വിടുന്നേ, അവരെ നമ്മൾ നോക്കണ്ടേ. നമ്മൾ നോക്കിയാൽ പോരെ, നമ്മൾ നമ്മളിലുള്ള കാര്യങ്ങൾ തീരുമാനിച്ചാൽ പോരെ.
ആ
സുഭാഷിനുള്ള കാര്യം ഞാൻ തീരുമാനിക്കാൻ പോയെന്നാ എങ്ങനെ ഇരിക്കും? സുഭാഷ് ഇനി ഇങ്ങോട്ട് വരണം എന്ന് ഞാൻ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? സുഭാഷ് സ്വന്തം ഇഷ്ടത്തിൽ വന്നാ.
ഉവ്വ.
ഇവിടെ വന്നേ പറ്റുള്ളൂ എന്ന് ആരും പറഞ്ഞില്ല. സുഭാഷ് സ്വന്തം ഇഷ്ടത്തിൽ വണ്ടി ഓടിച്ച് രാവിലെ ആ കുറേ ദിവസമല്ലേ വിളിക്കണത്, ഉണ്ടാവുക ഉണ്ടാവുക. അത് രസമാണ്. ഇപ്പം നാളെ ആണെങ്കിൽ ഞാനുണ്ടാകില്ല.
ആ
നാളെ രാവിലെ വേറൊരു സ്ഥലത്ത് പോകും. അപ്പം നിങ്ങളിങ്ങനെ വിളിച്ചിട്ട് നാളെ വരണ കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഞാൻ പറഞ്ഞ വിളിച്ചു നോക്ക്, ഉണ്ടായില്ലെന്ന് പറയാനൊക്കത്തില്ലെന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പം ഇതാണ് നമ്മളെല്ലാം തീരുമാനിക്കുക. നമ്മൾ തീരുമാനിക്കണ പോലെ നടക്കണം, നടക്കുക. തീരുമാനിക്കണ നടന്നാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളെടുക്കാത്ത തീരുമാനം നടക്കുന്നത് കൊണ്ടാണ് നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നത്.
അങ്ങനെ
നമ്മൾ തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കാൻ അവിടെ ഒരാളുണ്ടാകണ്ടേ?
ആ ഉവ്വ.
ആ ആള് മനോഹരമായിട്ടിരിക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന തീരുമാനത്തിനകത്തൊരു കുഴപ്പമില്ല. നമ്മളുടെ മനസ്സിന് നല്ല ഹരമുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന തീരുമാനത്തിന് എന്താ കുഴപ്പം? നമുക്ക് ആ തീരുമാനം വേണ്ടെന്ന് വെക്കാം എപ്പോ വേണേലും. ഇത് നമ്മൾക്ക് മനസ്സിന് ഹരമില്ല, മനസ്സിന് സുഖമില്ല, സന്തോഷമില്ല.
ആ ആ
അപ്പൊ നമ്മൾ എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കാൻ കിടന്ന് ബലം പിടിക്കും, ദേ കിടക്കണം, പിന്നെ രക്ഷയില്ല.
ഹാപ്പിയാണ്.
പേര് മാത്രമേ മനോഹരൻ എന്നുള്ളൂ.
അതെ, പേര് മാത്രം മനോഹരൻ. സബാഷ് സബാഷ് സുഭാഷ് സുഭാഷ്.
ഇതൊന്നുമില്ല മാഷെ. കാരണം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്.
ഉം, ഉം, ഉം.
ഇതിൻ്റെ രൂപം, ആ രൂപമായിരിക്കണം നമ്മളുടെ വിവരം. ഈ ഫോർമേഷനാണ് നമ്മുടെ ഇൻഫർമേഷൻ. ഇംഗ്ലീഷിൽ പറയാൻ എളുപ്പമാണ്, ഫോർമേഷൻ is my information. രൂപമാണ് ഇതിൻ്റെ ശരിക്കുമുള്ള വ്യവസ്ഥ. നിയമങ്ങൾ നമ്മളുണ്ടാക്കണ്ട. നമ്മളുണ്ടാകാൻ കാരണമായിട്ടുള്ള നിയമം അവിടെ നിൽപ്പുണ്ട്. ജീവനുള്ള നിയമമുണ്ട്. നമ്മളെ ചലിപ്പിക്കുന്ന ജീവനുള്ള നിയമമല്ലേ?
ആ, അതെങ്ങനെ കണ്ടെത്തുന്നുള്ളതാണല്ലോ.
അത് കണ്ടെത്താൻ എന്താ പാട്? നിങ്ങൾ കണ്ടെത്തേണ്ട ആവശ്യമുണ്ടോ?
ആ
നിങ്ങളെങ്ങനെ മറഞ്ഞു പോയാ? നിങ്ങൾ ചുറ്റുപാടും കാണുന്ന കുറേ കാര്യങ്ങൾ, അതിന് ഭയങ്കര വലിയ സ്ഥാനം കിട്ടും.
ആ.
അയ്യോ അത് കണ്ട, ഒരു ആനയെ കണ്ട.
അല്ല, ഇത് നമ്മൾ ചിന്തിക്കുക, എനിക്ക് തോന്നുന്നു നമ്മൾ ചിന്തിക്കണില്ല, നമ്മളെ ഉള്ളോട്ട് ഇങ്ങനെ ഒരു വൊമിറ്റ് ചെയ്യണ പോലെ ഇങ്ങോട്ട് വരുന്നതെന്ന് തോന്നുന്നു തോട്ട്സ് ഒക്കെ.
ആയിക്കട്ടെ, നമുക്ക് തോന്നണേ അണ്ണ. നമ്മൾ രാവിലെ എഴുന്നേറ്റ് എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാണ്ടെന്ന് തീരുമാനം എടുത്തിട്ടാണ് എഴുന്നേക്കണത്. അത് ഛർദ്ദിച്ച് വരണമെന്നൊന്നുമല്ല. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ തീരുമാനം എടുക്കുകയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞാൻ ഇന്നൊക്കെ ചെയ്യണ്ട, ഞാൻ ആരാണെന്നറിയാമോ, ഞാൻ ഭർത്താവാണ്, ഞാൻ അപ്പനാണ്, ഞാൻ മാനേജറാണ്, MD ആണ്, കുറേ പേരങ്ങോട്ട് രാവിലെ ഇടും. ഞാൻ സുഹൃത്താണ്, ഞാൻ റോഡേ പോകുമ്പോൾ ഇതൊക്കെ നമ്മൾ ഫീഡ് ചെയ്യുക.
ഉദാഹരണം, നമ്മളങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല എന്ന് വിചാരിക്കും. സാറ് പറഞ്ഞ പോലെ ഒരു 10% എല്ലാവരും ചിന്തിക്കുമായിരിക്കും. നമ്മളിനിയിപ്പോ നമ്മളെ കൂടെയുള്ള ആളാണ് ഇത് ഇങ്ങനെയൊക്കെ ചിന്തിക്കണമെങ്കിൽ നമുക്കല്ലേ വെറുതെ പ്രശ്നം വരുന്നത്.
അതെന്ത് കാര്യം? ഇപ്പൊ നിങ്ങളിതൊക്കെ ചിന്തിച്ചിട്ട് എനിക്ക് വല്ല പ്രശ്നമുണ്ടോ? നിങ്ങൾ ഇത് തന്നെ ചിന്തിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ? അതുകൊണ്ടല്ലേ നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വന്നത്. ഈ സമൂഹം പറഞ്ഞാൽ ഞങ്ങളാണ് ഇതിന് തീരുമാനം എടുക്കുന്നത്.
ആ, അതെ.
ഞങ്ങൾ പോലീസുണ്ട്, ഞങ്ങൾ എഞ്ചിനീയർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്.
ആ.
ഞങ്ങൾ പറയും നിന്റെ രക്തത്തിൽ ഇന്നതിൻ്റെ കുറവുണ്ടെങ്കിൽ നിനക്ക് ജീവിക്കാൻ യോഗ്യതയില്ല. ഒരാവശ്യമില്ല. ഒരു ഡോക്ടറും എൻ്റെ രക്തം പരിശോധിച്ചിട്ട് പറയണ്ട. ആരും പരിശോധിച്ചിട്ടൊന്നും പറയണ്ട, ഞാൻ ജീവിക്കും.
ആ.
പരിശോധിച്ചിട്ട് ആരുടെയും സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല.
ഇൻഷുറൻസ് വേണ്ട.
വേണ്ട, ഇൻഷുറൻസ് വേണ്ട. എന്തിനാ ഇൻഷുറൻസ്? സംശയമുള്ളവൻ ഇൻഷുറൻസ് എടുക്കും.
അതെ,
മനസ്സിലായ? സംശയമുള്ളവൻ ഡോക്ടറിൻ്റെ അടുത്ത് പോകും. അവനവനെ തന്നെ സംശയിച്ചാൽ അതിന് വലിയ കഷ്ടകാലമൊന്നുമില്ല. കാരണം ഒരു ഡോക്ടറുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അതിന് ഉറപ്പില്ല. അവൻ 10 ഡോക്ടറുടെ അടുത്ത് പോകും, എന്നാലും ഒരു ഉറപ്പ് കിട്ടത്തില്ല. എല്ലാം പറയാം. അവരെന്ത് പറയും?
അവര് പൈസ മേടിക്കും, പൈസ മേടിക്കും
അല്ല, അവർ പൈസ അടിക്കും. എല്ലാം പറയും, എല്ലാം കണ്ടെത്തിച്ച് അവർ പറയും ഇതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് അവർ പറയും. മനസ്സിലായോ?
ലാസ്റ്റിലെ.
അതായത് അവരവരുടെ കയ്യിലൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. ഇത് പൊട്ടത്തരമല്ലേ? എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, നമ്മുടെ കയ്യിലൊന്നുമില്ലെന്ന് പറഞ്ഞാൽ എന്നാ പിന്നെ നടത്തുന്നത് എന്തിനാണെന്നേ? നമ്മുടെ കയ്യിൽ എന്തുണ്ട്? അതല്ലേ നമ്മുടെ ജീവിതം. ഇതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണെങ്കിൽ ഞാനീ സംസാരിക്കുന്നത് എന്തിനാണ്? ഇതെല്ലാം എൻ്റെ കയ്യിലാണ്. എനിക്കറിയാം ഇതിങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന്. എന്ന് ഞാൻ അറിയുന്നില്ല, പിന്നെ എന്ത് കാര്യം ഇരിക്കണം? എനിക്ക് പറയാനുള്ള അധികാരമില്ലേ? എന്നിൽ എനിക്കൊരു അധികാരമില്ലെങ്കിൽ ഞാൻ പിന്നെ മറ്റൊരാളെ നിയന്ത്രിക്കുന്നത് എന്തിനാണ്? ഈ പോലീസുകാരെ നമ്മൾ കണ്ടിട്ടുണ്ടോ? അവർ ആണെങ്കിൽ തൊട്ട രണ്ടാമത്തെ അവർ ഭയങ്കര ചൂടാണ്. കാരണം അവർക്കൊരു അധികാരമില്ലാത്ത മനുഷ്യരാണ്.
ഉം.
ഒരു അധികാരമില്ലാത്ത മനുഷ്യരാണ് പോലീസുകാർ. അവർ ബാക്കിയുള്ളവരെ വരച്ച വരെ നിർത്താൻ ഭയപ്പെടുത്തി വരച്ച വരെ നിർത്തുകയും അധികാരം ഉണ്ടെന്ന് പറയുന്ന ആൾക്കാർക്കൊന്നും ഒരു അധികാരം ഇല്ലാത്തവരാ.
ആ, ഭയപ്പെടുത്തി അധികാരം അവർ അല്ലേ?
പിന്നെ എനിക്കെൻ്റെ അധികാരം ഞാൻ സ്വസ്ഥമായിട്ട് ജീവിക്കാനാണ്, അതിന് മറ്റൊരാളെ നിയന്ത്രിക്കാനല്ല. മറ്റൊരാളെ നിയന്ത്രിക്കുന്നത് അവനവനെ അനുഭവിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അല്ലാണ്ട് ഒരു സംശയം വേണ്ട.
ഉം.
മനസ്സിലായോ? ഈ അധികാരമുണ്ട്, ഞങ്ങളാണ് നിങ്ങളെ രക്ഷിക്കാൻ പോണത്.
ഈ അവനവനെ അനുഭവിക്കാൻ എങ്ങനെ പറ്റും?
അത്
അതാണ്.
നിങ്ങൾ വിശക്കുമ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് നിങ്ങൾ തന്നെയാണ് കഴിക്കണത്.
കഴി- ഉം.
വിശപ്പും ഭക്ഷണം കഴിക്കണത് എന്തെന്നും പറഞ്ഞുകൊണ്ടാണ്? പെട്ടെന്ന് കഴിച്ചിട്ട് ഓടണമെന്നും പറഞ്ഞുകൊണ്ടാണ്. ആർക്ക് വേണ്ടിയിട്ടാണ്?
അല്ല, വിശപ്പ് വരുമ്പോ നമ്മള് ഫുഡ് കഴിക്കും.
അല്ലേ? ഭക്ഷണം കഴിക്കണ എങ്ങനെയായിരിക്കും? സമാധാനത്തോടെ ഇരുന്ന് ശാന്തമായിട്ട് കഴിക്കാൻ സമയമുണ്ടോ?
അല്ല, ചിലപ്പോ നല്ല മൈൻഡൊക്കെ നല്ലതാണെങ്കിൽ ആസ്വദിച്ച് കഴിക്കും.
വല്ലപ്പോഴും കൂടിയല്ലേ? വല്ലപ്പോഴും കൂടി വീണ് കിട്ടുന്ന ഒരു അനുഗ്രഹമാണ്. അപ്പൊ ഉള്ളിലോട്ട് ചെല്ലുന്ന ഭക്ഷണം പോലും സ്നേഹത്തോടെ ആരാധനയോടുകൂടി കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ നിങ്ങൾ നിങ്ങളെ അറിയുന്നത്?
അതാണ് പ്രശ്നം.
അതാണ് ആരെ കുറ്റം പറയുക?
ആരെ കുറ്റം പറയാ?
ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ, നിങ്ങളൊന്ന് പോയി കിടക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയായിരിക്കും കിടക്കണത്? നാളെ രാവിലെ എഴുന്നേക്കണമെന്നും പറഞ്ഞല്ലേ കിടക്കണത്? നാളെ രാവിലെ കുറേ പണിയുണ്ടെന്ന് പറഞ്ഞോണ്ടാ കിടക്കണത്.
ഉം, ഉം.
കിടക്കണതെങ്കിലും സമാധാനത്തിൽ. രാവിലെ എഴുന്നേക്കണ്ടെന്നേ, ഞാൻ എഴുന്നേറ്റില്ലെങ്കിൽ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് കിടക്കാനുള്ള ധൈര്യം ഉണ്ടാ?
ധൈര്യമൊക്കെ ഉണ്ട്, പക്ഷെ ഉറക്കം വരില്ല.
അയ്യ, എന്തായാലും എണീക്കേണ്ടി വരും അറിയാ, പണിക്ക് പോണ്ടി വരും അറിയാ.
ഈ കഷ്ടകാലം ഉറക്കം വരുന്നില്ല. സബാഷ് സബാഷ് സബാഷ്.
അത് അടിപൊളിയായി. അങ്ങനെ ആലോചിച്ചാ ഉറങ്ങാനേ പറ്റണില്ല, ഫുൾ ടൈം ഉണരണോ, രാവിലെ ആവുക പോലും വേണ്ട.
മാഷേ, ഇത് നമ്മൾ ആരും ഡിസൈൻ ചെയ്താൽ ഇങ്ങനെ ഒരു സാധനം വരത്തില്ല. നമ്മൾ റീഡിസൈൻ ചെയ്യാൻ നോക്കിയാണ്.
ഉം.
ഞാൻ ഇത്തരക്കാരനാണ്, നിനക്ക് എൻ്റെ കൂടെ സഹകരിക്കാൻ പറ്റുമെങ്കിൽ സഹകരിച്ചാൽ മതി. ആഹാ, അങ്ങനെയല്ല, ഞാനും നീ ഒന്നാണ്. മനസ്സിലായോ?
ഞാൻ നീ ഒന്നാണെന്ന് പറഞ്ഞാ?
നിങ്ങൾക്ക് എനിക്കുള്ള ആവശ്യം ഒന്ന് തന്നെയാണ്.
ഉം.
അവിടെയാണ് കുടുംബം, അവിടെയാണ് ഒത്തൊരുമ. അല്ല, നിങ്ങൾക്ക് വേറെ ആവശ്യം, എനിക്ക് വേറെ ആവശ്യം, ഇവൾക്ക് വേറെ ആവശ്യം, അവിടെയാണ് പ്രശ്നം വരുന്നത്.
അവിടെയാണ് പ്രശ്നം വരുന്നത്.
ആ നോക്കട്ടോ, ഇത് പറഞ്ഞുതരാൻ വന്നതാ നമുക്ക്.
എല്ലാവർക്കും ഒരേ ആവശ്യമില്ല.
അല്ല, ഞാൻ എനിക്ക് ഫീൽ ചെയ്യണ കാര്യം പറഞ്ഞു.
അതെ
എക്സാക്ട്ലി, ഇത് തന്നെയാണ് എല്ലാവരുടെയും പ്രശ്നം.
ഉം.
നമ്മളെല്ലാം ഒന്ന് തന്നെയാണ്. ഇത് നീ വേറേതാണെന്ന് തോന്നുമ്പോൾ തൊട്ട് പ്രശ്നം തുടങ്ങി.
പ്രശ്നം തുടങ്ങി.
ആ, എല്ലാവരുടെയും ആവശ്യം ഒന്ന് തന്നെയാണ്.
ഇപ്പൊ ഞാൻ സെബിച്ചേട്ടൻ ഒന്നാന്ന് എനിക്ക് തോന്നുവാണ്, സെബിച്ചേട്ടന് തോന്നുവാണ്, അല്ലെങ്കിൽ ഞാൻ സെബിച്ചേട്ടൻ ഒന്ന് സെബിച്ചേട്ടന് തോന്നുവാണ്.
പക്ഷെ
പക്ഷെ എനിക്ക് വേണം സെബിച്ചേട്ടന് വേറൊരു ഇതാണ്, എനിക്ക് എൻ്റെതായതുണ്ട്. അങ്ങനെ തോന്നുകയാണെങ്കിൽ സെബിച്ചേട്ടൻ അവൻ എന്ത് പഴച്ചു.
അതിന് നമ്മൾ ഉടനെ ഒരു വാക്ക് പറയും, എന്തെന്ന് പറഞ്ഞാൽ അഹങ്കാരം.
ഓക്കെ, മറ്റേ
അതായത് ഞാൻ ഉണ്ടാക്കിയതാണ് എന്നെ.
ഓക്കെ, അപ്പോൾ മറ്റുള്ളവർക്ക് അല്ല, ഞാൻ പറയുന്നത് ഇപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ആൾക്ക് അഹങ്കാരമുണ്ട്, പക്ഷെ അതിന് ഞാൻ എന്ത് പിഴച്ചു?
അപ്പൊ അത് ഓക്കെ ആകേല. ആ, ഞാനൊന്നും പിഴച്ചിട്ടില്ല. അയാളുടെ അഹങ്കാരം അയാൾ തന്നെത്താൻ നിന്ന് തുള്ളി തീർക്കും.
അതെ, അതിന് ഞാൻ പിഴച്ചവനാണെന്നുള്ള വാദത്തിന് ഞാൻ പറയാ മതി.
അതായത് ഇതെന്നെ ബാധിക്കുന്നത് ഞാൻ ഞാനാകാനുള്ള അവസ്ഥയിൽ ഞാൻ ഇരിക്കാത്തത് കൊണ്ട് ഇത് ബാധിക്കും.
എക്സാക്ട്ലി.
ആ,
ആ, മനസ്സിലായോ?
ആ അവസ്ഥയിൽ ഇരിക്കാൻ പറ്റത്തില്ല, അതാണ്.
ആ, ഞാൻ ഈ കഴിഞ്ഞ ഒരു പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേക്കും ഒരു കാര്യം പോലീസുകാരോട് ചോദിച്ചപ്പോൾ രണ്ടാമത്തെ ഇയാൾ ചൂടാകിയാണ്.
ആ.
രണ്ടാമത്തെ ഇയാൾ പോലീസുകാർ ചൂടാകിയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർക്ക് ഒരു നിമിഷം പോലും സമാധാനത്തിൽ ഇരിക്കാൻ പറ്റുന്നില്ല.
ബോധവുമില്ല. പറ്റില്ല.
ഇവരാണ് നാടിനെ നേരെ ചൊവ്വേ കൊണ്ടുപോകാൻ ഒരിക്കലും നടക്കാൻ പോണില്ല. മനസ്സിലായി? പോലീസ് സ്റ്റേഷൻ കോടതി ഒന്നും ഒരിക്കലും നമുക്ക് സമാധാനം തരത്തില്ല. നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കോടതി കയറി അവർ പിടിച്ച് ജയിലിനകത്തിടുക, എന്ത് വേണം ചെയ്തോട്ടെ, ഒരു ചുക്കുമില്ല. എവിടെയാണെങ്കിലും നമ്മൾ ജീവിക്കണം. മിക്കവാറും ജയിലിൽ കിടക്കുന്ന നല്ലൊരു ശതമാനം ആൾക്കാർ നിരപരാധികളാണ്, ഒരു സംശയമില്ല കാര്യം.
നിരപരാധികൾ. മെയിൻ ക്രിമിനൽസ് ഒക്കെ പുറത്താണ്.
കാരണം തെളിവുണ്ടെങ്കിൽ ആരെയും പിടിച്ചകത്തിടാം. അവർ തെളിവുണ്ടാക്കുക ആർക്ക് വേണ്ടിയിട്ട്? മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ തെളിവുണ്ടാക്കുക. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിയിട്ട് എന്തിനാണ്? തെളിവുകളുണ്ടാക്കി കോടതിയിൽ കൊണ്ടുപോയി നമുക്ക് സമർപ്പിക്കാം, ഇതൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചതെന്ന്. അത് ജെന്യൂനായിട്ട് കൊണ്ടുവരാം. പക്ഷേ നിരപരാധിയെ കൊണ്ടേ അകത്തിടണം. മനസ്സിലായി? നീ ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ, ഞാൻ ചെയ്തത് ശരിയാ. മനസ്സിലായി? എന്ത് കാര്യത്തിന് ഒരാളെ പിടിച്ച് അകത്തിട്ടിട്ട് എന്ത് കിട്ടാനാണ്? ഒരാളെ പിടിച്ച് അകത്തിട്ടിട്ട് ഒരാൾ അക്രമാസക്തനാണ്. അയാൾ അക്രമാസക്തനാകാനുള്ള കാരണം എന്താണ്? അയാൾ മാനസികമായിട്ട് അയാൾക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റാഞ്ഞിട്ടല്ലേ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അങ്ങോട്ട് അയാൾ കയറി.
അതെ അതെ, റീസൺ ഉണ്ടാവും എന്തായാലും.
ആരും അങ്ങനെ ആകുന്നില്ല. നമ്മൾ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗത്ത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അടിമപ്പണി ചെയ്യിപ്പിച്ച് മാനസികമായിട്ടുള്ള വികലതയിൽ വന്ന് പലരും പൊട്ടിത്തെറിക്കുന്നു.
തീർച്ചയായിട്ടും.
മതം ഒരു ഭാഗത്ത് നിന്നുണ്ട്, മനസ്സിലായി? വീട്ടിൽ കുടുംബ സ്നേഹമുള്ളവർക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കിടന്ന് പണിയെടുത്ത് നരകിക്കും, രോഗികളാകുകയും വല്ല ആവശ്യമുണ്ടോ? സമാധാനമൊന്നുമില്ല. ഇതിനിടയിൽ ചില ഗുരുക്കന്മാർ വരും, ആത്മീയ ഗുരുക്കന്മാരെന്ന് പറഞ്ഞ് തന്നെത്താൻ തലപൊക്കി വരും. എൻ്റെ അവർ പറയണ കുറേ കാര്യങ്ങൾ ചെയ്യാൻ കിടന്ന് പാടുപടിയാണ്. അങ്ങനെ ഒരു ഭാഗമില്ല.
ഉം, ഉം, ഉം.
നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം മാത്രം ചെയ്താൽ മതി. നിങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയ്യുന്ന ജോലി വിനയത്തോട് ചെയ്താൽ മതി. വേറെ അരമണിക്കൂർ ഒരു മണിക്കൂർ തപസ്, ധ്യാനം, യോഗ ഒരു ചുക്കും വേണ്ട. നിങ്ങൾ ചെയ്യുന്ന സർവ്വതും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലാത്ത ഒരു കാര്യമില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയ്യാനുള്ളൂ എല്ലാ മനുഷ്യർക്കും.